ഇത് നമ്മളെ ഒരു കള്ള് ഷാപ്പ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടാ. പപ്പടം
ചൂര.
mulaku curry,
മുളകിട്ട്
ചെമ്മീൻ കറി, ചെമ്മീൻ റോസ്റ്റ് അല്ലേ, കപ്പ,
ചെമ്മീൻ റോസ്റ്റ്, കപ്പ, താറാവ്, നാടൻ താറാവ് റോസ്റ്റ്, പോർക്ക് റോസ്റ്റ്, മൊയില റോസ്റ്റ്, ആട്ടിൻ്റെ തലക്കറി, ആടിൻ്റെ തലക്കറി,
താറാവ് റോസ്റ്റ് അല്ലേ, പോർക്ക് റോസ്റ്റ്, മൊയില റോസ്റ്റ്, ഏത് ആടിൻ്റെ തലക്കറി അല്ലേ,
കല്ലുമ്മക്കായ,
കല്ലുമ്മക്കായ റോസ്റ്റ്,
കൂന്തൽ റോസ്റ്റ്,
കൂന്തൽ റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ്,
ഞണ്ട് റോസ്റ്റ്, പിന്നെ കക്ക റോസ്റ്റ്, പരിഞ്ഞി.
കക്കർച്ചി. ഓക്കെ, ഇത് മീൻ്റെ പല്ലിനല്ലേ? ഒന്ന് തുറന്ന് കാണിക്കോ ചേട്ടാ. ബീഫ് വരട്ടിയത് അല്ലേ. ഇവിടുത്തെ ഹട്ടുകളുടെ പേരുകൾ കണ്ടോ? മേനക, രംഭ, തിലോത്തമ്മ. അപ്പൊ ഇത് ഞങ്ങളിരിക്കുന്നത് തിലോത്തമ്മയിലാട്ടാ. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ക്യാബിനായ കാരണം നമുക്ക് നല്ല പ്രൈവസി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പുറത്ത് പാടണം കാണിച്ചെടുത്താലും വേട്ടാ. അപ്പൊ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ചെമ്മീനാട്ടാ. ചെമ്മീൻ കുറച്ചൊരു ഗ്രേവിയോട് കൂടി. ബീഫ് എങ്ങനെയുണ്ട്? beef roast
പറയണ്ടോ? അടിപൊളി.
അടിപൊളി. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കപ്പ ഇത് നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലില് ഉള്ളിമുളകൊക്കെ കുത്തി കാച്ചിയ ഒരു കപ്പക്കറി ഇല്ലേ, ആ ഒരു സ്റ്റൈലാണ്, കൊള്ളിക്കറി. അപ്പൊ അതേ പുള്ളു പാടം എത്തണതിന് മുമ്പ് ഇവിടെ ഒരു താമരക്കുളം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ വഞ്ചി കണ്ടോ, വഞ്ചികളൊക്കെ കിടക്കുന്നുണ്ട്. ഈ മറ്റേ എന്താ പറയാ കൊട്ടയൊക്കെ പോലെയുള്ള വഞ്ചിയൊക്കെ ഉണ്ട് ഇവിടെ. ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇത് നമ്മളെ ഒരു കള്ള് ഷാപ്പ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതായത് തൃശ്ശൂര് ആലപ്പാട്, ആലപ്പാടല്ലേ സ്ഥലത്തിന്റെ പേരാണ് വേട്ടാ?
യെസ്,
ആലപ്പാടുള്ള കുണ്ടോളിക്കടവ് കള്ള് ഷാപ്പ്. ഇതൊരു ഫാമിലി, അതായത് ഫാമിലി റെസ്റ്റോറൻറ്റ് എന്നുള്ള ഒരു രീതിയിലാണ്. അതായത് ഫുഡിന് പ്രിഫറൻസ് കൊടുത്തുകൊണ്ടുള്ള ഫാമിലിക്കൊക്കെ പോവണ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് കള്ള് ഷാപ്പാണ് കേട്ടാ.
കള്ളിൻ ഷോപ്പ് തന്നെ, കള്ള് ഷോപ്പ് തന്നെ.
അപ്പൊ ഞങ്ങളിത് ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ള ഇരിഞ്ഞാലക്കുടിയാണ്, ഇത് ക്രൈസ്റ്റ് കോളേജിന്റെ അവിടെ എത്തിയിട്ടുള്ളൂ. അപ്പൊ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇന്നിപ്പോ കുറച്ച് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ഉണ്ട്. ആദ്യം എന്തായാലും ഇത് തന്നെ ആവട്ടെ, കുണ്ടോളിക്കടവ് കള്ള് ഷാപ്പ്. ആ പപ്പടം വേടാ, നാലെണ്ണം മതി. എത്ര രൂപ ഒരെണ്ണത്തിന്?
5 രൂപ.
നാലെണ്ണം മതി.
അപ്പൊ നമ്മൾ ഓലന്റെ കടയിൽ കയറിയിട്ട് അവിടുന്ന് പപ്പടവട വാങ്ങിച്ചു കേട്ടോ. ഇവിടുത്തെ പപ്പടവട നല്ലതാണ്, കണ്ടില്ലേ? ആ, ഇവിടുത്തെ പപ്പടവട പണ്ട് തൊട്ടേ ഫേമസ് ആണ്. ഓലന്റെ കട ശരിക്കും പറഞ്ഞാൽ പറോട്ടയ്ക്കാണ് കൂടുതൽ പോപ്പുലർ. നമ്മളിതിനു മുമ്പ് ഒരു പ്രാവശ്യം ഓലന്റെ കടയിൽ കയറിയിട്ടൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഇതാണ്, അതായത് പറോട്ടയാണ്. ഇവിടെ കണ്ടോ ഒരു പള്ളിയുണ്ട്. ഈ പള്ളിയൊക്കെ
Saint Roch's Church. Saint Roch's Church.
Saint Roch's ചർച്ചൊക്കെ cross ചെയ്തിട്ടാണ് പോണത് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ നല്ല പാടങ്ങളൊക്കെ ഉണ്ട്. പാടങ്ങളൊക്കെ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ പോണത്.
എല്ലാം കഴിഞ്ഞിരിക്കാൻ തോന്നുന്നല്ലേ?
ആ, ഇതൊക്കെ കുറച്ചൊരു ഉള്ള ഏരിയ അല്ലേ. ഇവിടെ ഇപ്പോൾ കൃഷിയൊന്നും ഇല്ല. ഇവിടെ കണ്ടോ ഒരു വലിയൊരു പാടം വരുന്നുണ്ടല്ലോ. ഇതാണോ നമ്മൾ വരാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം?
ഞാൻ ആരുടെ ചോദിക്കുന്നത്?
കണ്ടോ, ഇവിടെ കൃഷിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പാടാ. കുണ്ടോളിക്കടവ് എന്നൊക്കെ പറയുമ്പോ പാടത്തിന്റെ അടുത്താന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പൊ ഗൂഗിൾ മാപ്സ് പറയണതിന് ഒരു 2 മിനിറ്റും കൂടി ഉള്ളതാണ് കേട്ടോ. അപ്പൊ മിക്കവാറും ഈ ഒരു പാടത്തിന്റെ അടുത്തൊക്കെ തന്നെയായിരിക്കും. ഈ ഒരു പാലം ഉണ്ടല്ലോ, ഇതാണ് പുത്തന്തോട് പാലം ഇപ്പൊ ക്രോസ് ചെയ്തത്. ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പാടൊക്കെ ഉണ്ടല്ലോ. ഇവിടേക്ക് വെള്ളമുണ്ട് കേട്ടോ. വെള്ളവും നിറയെ കൊക്കുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ദേ നമ്മുടെ കുണ്ടോളിക്കടവ് കള്ളുഷാപ്പ്.
ഓ, ആ കട.
എടുക്കോ?
മീൻകറി, ചെമ്മീൻ,
മീൻ എന്ത് മീനാ?
ചൂര.
മുളക് കറി,
മുളകിട്ട് മുളകിട്ടത്, ചെമ്മീൻ റോസ്റ്റ്, കപ്പ,
ചെമ്മീൻ കറി, ചെമ്മീൻ റോസ്റ്റ് അല്ലേ, കപ്പ,
താറാവ്, നാടൻ താറാവ് റോസ്റ്റ്, പോർക്ക് റോസ്റ്റ്, മൊയില റോസ്റ്റ്, ആട്ടിൻ്റെ തലക്കറി, ആടിൻ്റെ തലക്കറി,
താറാവ് റോസ്റ്റ് അല്ലേ, പോർക്ക് റോസ്റ്റ്, മൊയില റോസ്റ്റ്, ഏത് ആടിൻ്റെ തലക്കറി അല്ലേ,
കല്ലുമ്മക്കായ,
കല്ലുമ്മക്കായ റോസ്റ്റ്,
കൂന്തൽ റോസ്റ്റ്,
കൂന്തൽ റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ്.
ഞണ്ട് റോസ്റ്റ്, പിന്നെ കക്ക, കക്ക റോസ്റ്റ്, പഴി
കക്കർച്ചി. ഓക്കെ. ഇത് മീൻ്റെ പല്ലിയല്ലേ? ഇങ്ങനെ എല്ലാവിടെയും വെക്കും.
beef roast വരട്ടിയത്.
ആ, ഒന്ന് തുറന്ന് കാണിക്കോ ചേട്ടാ. ബീഫ് വരട്ടിയത് അല്ലേ? വരാം വരാം. അവിടെ പോയിട്ട് ഓർഡർ ചെയ്താ പോരെ?
ആ.
ചേട്ടനാണോ ഇതിൻ്റെത്?
അല്ല, ആള് പുറത്ത് പോയിക്കാ.
അതെ, ഞാൻ വിളിച്ചത് ചേട്ടനായിരുന്നു.
ആള് വിഷ്ണു എന്നാ പേര്.
ചേട്ടനെ വിളിച്ചത് രാവിലെ?
അല്ലല്ല, ആള് വന്നിട്ടില്ല.
അതെ. ആ ആ, ഞാൻ ഫുഡ് ബ്ലോഗറാണ്.
ആള് കുറച്ച് മുമ്പ്. ആ, ആള് വന്നിരുന്നു.
എനിക്ക് ആ ആ ഓക്കെ.
ചോറ് കൊണ്ടുവരും, ഊണുണ്ട്.
ആ, ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടോ? ഇത് ശരിക്കും റെസ്റ്റോറൻറ്റ് പോലെയാണോ?
ആ, ഊണുണ്ട്. ആ, ഫുഡെല്ലാം ഉണ്ട്.
പൊറോട്ട,
ഓ ഓ
പൊറോട്ട, അപ്പം, ഊണ്.
പൊറോട്ടയുണ്ട്,
ഓക്കെ. കള്ളുണ്ട്.
കള്ളുണ്ട്.
ഓ, പൊറോട്ടയൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ അപ്പമുണ്ട്, വെള്ളപ്പം, ഊണുണ്ട്.
എങ്ങനെയാണ് നിങ്ങളുടെ കറികൾ? എങ്ങനെയാണ്? നല്ല സ്പൈസി ആണോ?
ആ, കറികളൊക്കെ സ്പൈസിയാണ്.
ആണ് ആണ്.
പിന്നെ ഫ്രൈ അധികം വരുന്നുണ്ടാവില്ല.
അതെ, കറി ആ ഒരു ടൈപ്പാണ് കൂടുതൽ.
കറിയുണ്ട്, ഫ്രൈ ഉണ്ട്, എല്ലാം ഉണ്ട്, ഒരുപോലെ ഉണ്ട്.
ആ ഓക്കെ. ആ ആ ഓക്കെ, ശരി.
ഇരുന്ന് ഓർഡർ ചെയ്താൽ മതി. ഹട്ടുകളുണ്ട്.
ആ, ഹട്ടുകളുടെ പേരൊക്കെ ഡിഫറെൻ്റ് ആയിട്ട്. ആ, ഇവിടെയാണോ? ഇവിടുത്തെ ഹട്ടുകളുടെ പേരുകൾ കണ്ടോ? മേനക, രംഭ, തിലോത്തമ. അപ്പൊ ഇത് ഞങ്ങളിരിക്കുന്നത് തിലോത്തമേലാട്ടാ. അപ്പൊ ഇത് നമ്മൾ ഈ ഒരു ഹട്ടിലിരുന്നു കേട്ടാ. ആ, അപ്പൊ ഇവിടുത്തെ ഹട്ടുകളുടെ പേരുകളൊക്കെ ഭയങ്കര ഡിഫറെന്റാ. മേനക, രംഭ, തിലോത്തമ, ഉർവശി എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം വലിയ കളി ഷോപ്പാട്ടാ. ഇതൊരു റെസ്റ്റോറന്റ് പോലെയൊക്കെ തന്നെയാണ്. പറോട്ട അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഒരുവിധ ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമുക്കിനി ഓർഡർ ചെയ്യാം. കിട്ടില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അവിടെ 23 വയസ്സിന് താഴെയോ? അതാ 23 ആയിയോ? ലഭ്യമല്ല ഗൂഗിൾ പേ, ഫോൺ പേ. ഇതെന്തിനാ? പിന്നെ ഞാൻ കണ്ടുപിടിച്ചത്. ഇത് ഞാൻ കുടിച്ച ഗ്ലാസ് അല്ല കേട്ടോ, അതൊരു ക്ലീൻ. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ക്യാബിനായ കാരണം നമുക്ക് നല്ല പ്രൈവസി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പുറത്ത് പാടണം കാണിച്ചെടുത്താലും വേട്ടാ. കണ്ടോ, ബാക്കിൽ പാടണം, നല്ല കാറ്റൊക്കെ ഉണ്ട്, ഇങ്ങനെ ഗ്രില്ലൊക്കെ ഇട്ടിട്ട്. അടിപൊളിയാ, നല്ല കാറ്റാ ഇവിടെ ഇരിക്കുമ്പോ. പിന്നെ ഫാനുണ്ട്.
കുട്ടി ഫാൻ.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തു കേട്ടോ. കരിമീൻ ഫ്രൈ, പിന്നെന്താ ബീഫ് കറി, കൂന്തൽ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, പിന്നെന്താ ഓർഡർ ചെയ്തത്, കപ്പ മീൻ കറി, ചൂരക്കറി, മുളക് കറി. അപ്പം അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി വഴിയെ പറയാം എന്താ വേണ്ടതെന്ന് വെച്ചാൽ. ഇവിടെ പൊറോട്ട അങ്ങനത്തെ എന്തെങ്കിലും വേണോ? അതിന് പെട്ട പൊറോട്ട വേണ്ട, കറി മതിയല്ലേ.
ഇത് തന്നെ തിന്നു.
പെട്ടെന്ന് ഹെവി ആവും, പ്രത്യേകിച്ച് സ്പൈസി ആയ കാരണം നമുക്ക് വെള്ളം കുടിച്ച് കുടിച്ച് കുടിച്ചിരിക്കേണ്ടി വരും.
വെള്ളം കുപ്പി ഒരെണ്ണം പറഞ്ഞ.
പറയാം. എനിക്കിഷ്ടപ്പെട്ടു ഇതിൻ്റെ ഒരു ആംബിയൻസ്. അത് മുന്തിരിയുടെ ഫ്ലേവർ, മുന്തിരിയുടെ ഫ്ലേവറോ?
മുന്തിരിക്കള്ള് ഫ്ലേവറാണ്. അതായത് മുന്തിരി ജ്യൂസ് കള്ളിൽ മിക്സ് ചെയ്ത് വരുന്നതാണ്.
ഓ, ഇത് കപ്പ അല്ലേ?
കപ്പ അല്ല, അത് കാച്ചിയ കപ്പ.
കപ്പ കറിയാണോ ഇത്? ആ, ഈ തൃശ്ശൂർ സ്റ്റൈല് കാച്ചിയ കപ്പ. അത് ബീഫ് അല്ലേ?
അത് beef roast, വരട്ടി ബീഫ്, തേങ്ങ കൊത്തിട്ട് വരട്ടി ബീഫ്. അത് കൂന്തൽ റോസ്റ്റ്, ഇത് ചെമ്മീൻ റോസ്റ്റ്.
ആ.
ചെമ്മീൻ റോസ്റ്റ് നമ്മുടെ കുണ്ടോളിക്കട സ്പെഷ്യലാണ്.
അതെ.
നല്ല ഫ്രൈ ആയിട്ട് കഴിക്കാണ്.
ഇത് ഈ പുഴയിലെ ചെമ്മീനത് കടലില്ല വരുമെന്ന് വെച്ചാ കടൽ ചെമ്മീൻ.
അത് വരവ് ചെമ്മീനാണ്, കടൽ ചെമ്മീൻ.
കടൽ ചെമ്മീനല്ലേ ഫ്ലേവർ കൂടുതൽ അല്ലേ?
അതെ, ടേസ്റ്റും കൂടുതലത്. ഇത് മീൻ മുളകിട്ട ചൂരക്കറി.
ആ, ചൂരക്കറി.
പ്ലേറ്റ് വേണം.
ചേട്ടൻ എടുക്കണോണ്ട് കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. ഓക്കെ, ചോദിക്കണല്ലോ. അതാ പ്ലേറ്റ് വേണമെന്നില്ല, അങ്ങനെ മതി അല്ലേ? അപ്പോൾ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ചെമ്മീനാട്ടാ. ചെമ്മീൻ കുറച്ചൊരു ഗ്രേവിയോട് കൂടി.
ഇല്ല, ഒരെണ്ണം മതി, എനിക്ക് വേണമെന്നില്ല.
ഞങ്ങൾ ഷെയർ ചെയ്ത് വെച്ചോണ്ട് ഷെയർ ചെയ്ത് വെച്ചോണ്ട് നോ ഇഷ്യൂസ്.
കുഴപ്പമില്ല കേട്ടോ, എടുത്തോ. ചോദിച്ചെന്നേ ഉള്ളൂ.
കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. സവാളയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിക്കണ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റ് ഉണ്ടെന്നല്ലേ. പിന്നെ ഇത് കൂന്തൽ റോസ്റ്റാണ്, കണവാന്നൊക്കെ പറയില്ലേ ആ സംഭവം. ഓവർ സ്പൈസി ആയിട്ടൊന്നും തോന്നുന്നില്ല ഇപ്പോൾ. കുറച്ച് കഴിയുമ്പോൾ എന്താണെന്ന് അറിയില്ല. ചെമ്മീനൊന്നും വലിയ കുഴപ്പമില്ല.
ബീഫ് എങ്ങനെയുണ്ട്? beef roast
പറയാനുണ്ടോ? അടിപൊളി.
അടിപൊളി. സ്പൈസിയാ? കപ്പ കഴിച്ചു നോക്ക്. എന്താ ഗ്രേവി മാത്രം കഴിക്കുന്നേ? എങ്ങനെയാണ്, എരിവുണ്ടോ?
എല്ലാം ആവശ്യം.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കപ്പ. ഇത് നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിൽ ഉള്ളിമുളകൊക്കെ കുത്തി കാച്ചിയ ഒരു കപ്പക്കറിയില്ലേ, ആ ഒരു സ്റ്റൈലാണ് കൊള്ളിക്കറി. കൊള്ളാം, നല്ല മീൻകറിയാണ്. മുളക് കറി, ചൂര മീൻകറി, കരിമീൻ ഫ്രൈ വന്നു കേട്ടോ. അപ്പോൾ ഈ നാരങ്ങയും സവാളയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞ് വെച്ചിട്ട് കഴിക്കാം. അത്യാവശ്യം നല്ല എരിയുന്നുണ്ട് കേട്ടോ. ഞാൻ വെള്ളം കുപ്പിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ വലിയ എരിവുണ്ടായിരുന്നില്ല. നല്ല മൊരിഞ്ഞ കരിമീൻ ഫ്രൈ, നല്ല വലിയ കരിമീൻ വേണം. കരിമീൻ പക്ഷെ കാണാൻ നല്ല വലുതൊക്കെയാണ് കേട്ടോ. പക്ഷെ എനിക്ക് ടേസ്റ്റ് വൈസ് എനിക്ക് അത്ര ഇഷ്ടം തോന്നുന്നില്ല, അത്ര ടേസ്റ്റി ആയിട്ട് തോന്നുന്നില്ല. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ ഇതായിട്ട് തോന്നുന്നില്ല. സവാളയൊക്കെ കുറേ ഉണ്ട്.
പൂച്ചക്കുട്ടി കറിയുന്നു.
പിന്നെ കക്കർച്ചി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ചെറിയ ടൈപ്പ് കക്കർച്ചി തോരൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ.
കക്കർച്ചി എനിക്ക് ഇഷ്ടമായി, ടേസ്റ്റ് ഉണ്ട്. പിന്നെ അങ്ങനെ ഒരു ഓവർ സ്പൈസി അല്ല, എരിവുണ്ട്, എന്നാലും നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. നല്ല നാളികേരം ചെറുകിയതൊക്കെ ഇട്ടുണ്ട്. എരിയുന്നുണ്ട്. എനിക്കിപ്പോൾ കഴിച്ചതിൽ ഇഷ്ടപ്പെട്ടത് കക്കർച്ചിയാട്ടാ. പക്ഷെ കക്കർച്ചി അത്യാവശ്യം നല്ല സ്പൈസിയാണ്. ഈ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഉണ്ടല്ലോ, ചതച്ച മുളകൊക്കെ ഇട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റിയാണ്. മൂക്കിന്നൊരു വെള്ളം വരുന്നു എരിഞ്ഞിട്ട് രക്ഷയില്ല. അപ്പോൾ ഇത് ഞങ്ങൾ അവസാനിപ്പിച്ചു. അപ്പോൾ അവസാനിപ്പിച്ചു ഇനിയിപ്പോൾ പുറത്തെങ്ങാനും പോയിട്ട് നല്ല തണുത്ത ജ്യൂസ് വെള്ളം എങ്ങാനും കുടിക്കണം. ഇവിടെ തണുത്ത വെള്ളമൊന്നുമില്ല. അപ്പൊ ദേ പുള്ളുപാടം എത്തണതിന് മുമ്പ് ഇവിടെ ഒരു താമരക്കുളം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു വേറൊരു കള്ള് ഷാപ്പുണ്ട് അതിന്റെ തൊട്ടപ്പുറത്ത്. കണ്ടോ, ഇതാണ് ആ താമരക്കുളം. നിറയെ താമരകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വഞ്ചി കണ്ടോ, വഞ്ചികളൊക്കെ കിടക്കുന്നുണ്ട്. ഈ മറ്റേ എന്താ പറയാ കൊട്ടയൊക്കെ പോലെയുള്ള വഞ്ചിയൊക്കെ ഉണ്ട് ഇവിടെ.
എന്നിട്ട് വേണ്ട വേണ്ട നറുനീണ്ടി സർബത്തോ അങ്ങനെ വേട്ടാ, നറുനീണ്ടി സർബത്ത്.
4582839 0000 00.
അപ്പൊ നമ്മളിത് ഇവിടുത്തെ ആ ഒരു താമരക്കുളമൊക്കെ കണ്ട് പുള്ളുപാടം നോക്കി പോകണം കേട്ടോ. പക്ഷെ ഈ സമയത്ത് നട്ടുച്ച നേരമാണ്, നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ ആ താമരക്കുളത്തിന്റെ അവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. ഇനി വേറൊരു ദിവസം വരാമെന്ന് വിചാരിക്കാം, രാവിലെ വൈകിട്ടൊക്കെ എനിക്ക് വരാം. അപ്പൊ അവിടെ ഇങ്ങനെ കൊട്ട പോലെയുള്ള ഒരു വഞ്ചി കാര്യങ്ങളുണ്ട്. എന്താ പറയാൻ പെട്ടത്,
ഓട്ടോ 5.
കൊട്ട വഞ്ചിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, അറിയില്ല. പിന്നെ സാധാരണ വഞ്ചിയൊക്കെ ഉണ്ട്. അപ്പൊ രാവിലെ 6:30 തൊട്ട് ഇവിടെ ഓപ്പൺ ആവുമെന്ന് പറയുന്നുണ്ട്, വൈകിട്ട് വരുന്നുണ്ട്. അപ്പൊ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് വരാം, അത് നടക്കുള്ളൂ. എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് പുള്ളുപാടം എന്താണെന്ന് നോക്കിയിട്ട് പോകാന്ന് മാത്രം. അവിടെയും താമരയില്ലാന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ വഞ്ചിയിൽ പോല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെ മെയിനായിട്ട് എല്ലാവർക്കും അറിയാലോ, ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഒരുപാട് നടക്കുന്ന സ്ഥലമാണ് ഈ ഒരു താമര കുളം. ഇവിടെ കണ്ടോ നല്ല ഭംഗിയുള്ള തോടുകളൊക്കെ ഉണ്ട്. ഇതാണോ ഇനി പുള്ളുപാടം? അറിയില്ല കേട്ടോ, ഞങ്ങൾക്ക് വലിയ ഐഡിയ ഇല്ല.
പൂക്കളൊക്കെ ഒരു പാടം കുറേ ഉണ്ടല്ലോ.
നല്ല ഭംഗിയുള്ള പാടങ്ങളൊക്കെ ഉണ്ട്, തോടുകളൊക്കെ ആയിട്ട് കൊക്കുകളൊക്കെ ഇരിക്കണോക്ക്.
സോളാർ വെച്ച്
അപ്പൊ ഇത് തന്നെയാട്ടാ പുള്ളുപാടം. പുള്ളിലെ വഞ്ചിക്കാരൻ എന്നൊക്കെ പറഞ്ഞ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ തട്ടുകടകളും സംഭവങ്ങളൊക്കെ ഉണ്ട്.
റോഡ് സൈഡ് തട്ടുക.
എന്തായാലും നമ്മൾ കയറുന്നില്ല ഇപ്പോൾ, എന്തായാലും നല്ല ചൂടാ.